നൂറോളം ആളുകളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയെന്ന് കർണാടകയിലെ ധർമ്മസ്ഥല എന്ന സ്ഥലത്ത് ശുചീകരണ ജോലി ചെയ്തിരുന്ന മുൻ ജീവനക്കാരനാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ സത്യാവസ്ഥ എന്തായിരിക്കാം? ഈ പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ പ്രചരിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ടോ, നടക്കുന്ന സ്ഥലമാണോ, നിഗൂഢത നിറഞ്ഞ സ്ഥലമാണോ ധർമ്മസ്ഥല, അങ്ങനെ പല കാര്യങ്ങളും അറിയില്ല. ഇപ്പോഴുള്ള ചില വാർത്തകളിലെ വിശകലനം മാത്രമാണ് ഈ വീഡിയോ. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ തുടർന്നുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാം. ധർമ്മസ്ഥല ഇന്ന് ഇന്ത്യയിലെ എല്ലാ ആളുകളുടെയും ശ്രദ്ധയും കണ്ണുകളും കർണാടകയിലെ ഈ സ്ഥലത്തേക്കാണ്. അത്രയും പ്രാധാന്യം ആ പേരിനുണ്ടാവാനുണ്ടായ കാരണം പറയാം. അതിനു മുമ്പ് ധർമ്മസ്ഥല എന്ന സ്ഥലത്തെക്കുറിച്ച് പറയാം. ധർമ്മസ്ഥല എന്ന സ്ഥലത്ത് ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം നടക്കുന്നത്. അമ്പലത്തിൻ്റെ പേര് മഞ്ജുനാഥേശ്വരി ക്ഷേത്രം. മംഗലാപുരത്ത് നിന്നും എഴുപത്തഞ്ച് കിലോമീറ്റർ മാറിയാണ് ധർമ്മസ്ഥല എന്ന സ്ഥലം ഉള്ളത്. അവിടെയാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. ഒരു ജൈന കുടുംബമാണത്രേ ഈ ക്ഷേത്രം നോക്കി നടത്തുന്നത്. ഇത്തരമൊരു ക്ഷേത്രം ഇന്ത്യയിൽ തന്നെയുള്ള ഏക ക്ഷേത്രമാണെന്നും പറയപ്പെടുന്നു. ഹെഡ്ജെ എന്നറിയപ്പെടുന്ന അതിസമ്പന്ന കുടുംബമാണ് ഈ ക്ഷേത്രം നോക്കി നടത്തുന്നത്. വീരേന്ദ്ര ഹെഡ്ജെ എന്ന വ്യക്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ മേൽനോട്ടം നടത്തുന്നത്. നിലവിൽ അദ്ദേഹം രാജ്യസഭാ അംഗം കൂടിയാണ്. ഈ ക്രൂര വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി വീരേന്ദ്ര ഹെഡ്ജെയുടെ വിശ്വസ്തത ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി അവിടെ കൊടിയ പീഡനങ്ങളും കൊലപാതകങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണത്രേ. ഈ ഇരുപത് വർഷത്തോളം അതൊന്നും പുറലോകം അറിഞ്ഞിരുന്നില്ല എന്നതാണ് സംഭവത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഈ ക്ഷേത്രത്തിൽ ശുചീകരണ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് അവിടെ നടക്കുന്ന ക്രൂര വിവരങ്ങളുടെ വിവരം പുറത്തുവിടുന്നത്. അദ്ദേഹത്തിൻ്റെ സുരക്ഷ കണക്കിലെടുത്ത് അയാളുടെ പേരോ മറ്റു വിവരങ്ങളോ പുറത്തുവിട്ടിട്ടില്ല. ഇന്നത്തെ കാലമല്ലേ. അഥവാ വിവരങ്ങൾ ആരെങ്കിലും നൽകി അദ്ദേഹവും കുടുംബവും ഇല്ലാതായാലും അതിനുള്ള തെളിവുകളും കൂടി തെളിയിച്ചാണത്രേ ഇയാൾ വിവരങ്ങളെല്ലാം പുറത്തുവിട്ടത്. ധർമ്മസ്ഥലയിലെ എസ് പിക്കും കർണാടകയിലെ ഡി വൈ എസ് പിക്കും ഒരു കത്ത് അയച്ചിട്ടുണ്ട്. ആ കത്തിലാണ് ഇരുപത് വർഷത്തോളം നടന്നുകൊണ്ടിരിക്കുന്ന എന്ന് അദ്ദേഹം പറഞ്ഞ സംഭവങ്ങളുടെ വിശദ വിവരങ്ങൾ വിവരിച്ചിട്ടുള്ളത്. കൂടെ ആ കത്തിനൊപ്പം അദ്ദേഹം ഒരു പരാതിയും കൊടുത്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ ആക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞുള്ള പരാതി. ഇക്കഴിഞ്ഞ ജൂലൈ മൂന്നിനാണ് ഈ വിവരങ്ങളും പരാതിയും അദ്ദേഹം നൽകുന്നത്. ഇന്ത്യയിലെ മെയിൻ വാർത്താ മാധ്യമങ്ങളൊക്കെ ഈ വിവരങ്ങൾ റിപ്പോർട്ട് നൽകിയിരുന്നു. പോലീസ് ഈ കേസിനോട് വേണ്ട വിധത്തിൽ ആദ്യമൊന്നും പ്രതികരിച്ചില്ല എന്ന ആക്ഷേപവും പുറത്തു വരുന്നുണ്ട്. പതിനേഴുകാരിയായ സൗജന്യ എന്ന പെൺകുട്ടി ക്രൂര ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട സംഭവത്തോടെയാണ് ധർമ്മസ്ഥലയിൽ ആദ്യമായി പ്രതിഷേധം അരങ്ങേറിയത്.
ഇത്തരം പ്രതിഷേധങ്ങൾ അവിടെ സാധാരണ നടക്കാറില്ലത്രേ. കാരണം അത്തരക്കാരെ മരണം കാത്തിരിക്കുമെന്നതിനാൽ തന്നെ. ഇത്തരം ക്രൂരകൃത്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം ഒരു ജനതയെ അത് മറച്ചുവെക്കാൻ കഴിയും? അതിനൊരു കാരണമായിരുന്നു സൗജന്യ. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒമ്പതാം തീയതി പതിവ് പോലെ ഈ ക്ഷേത്രത്തിൻ്റെ കീഴിലുള്ള കോളേജിലാണ് അവൾ പഠിക്കുന്നത്. എന്നും കൃത്യസമയത്ത് എത്തിയിരുന്ന സൗജന്യയെ സംഭവ ദിവസം ഏറെ വൈകിയും കണ്ടില്ല. തുടർന്ന് സൗജന്യയുടെ അച്ഛൻ മകളെ തേടി അന്വേഷണം തുടങ്ങി. വഴിയിൽ സൗജന്യയുടെ അമ്മാവനെ കണ്ട അച്ഛൻ വിവരം പറഞ്ഞു. എന്നാൽ സൗജന്യ വരുന്ന ബസ്സിൽ അന്നും അവൾ സ്റ്റോപ്പിൽ ഇറങ്ങിയതായി കണ്ടെന്ന് അമ്മാവൻ സൗജന്യയുടെ അച്ഛനോട് അറിയിച്ചു. ധർമ്മസ്ഥലത്തെക്കുറിച്ച് ചില വിവരങ്ങൾ അറിയുന്ന ആ അച്ഛന് എന്തോ പന്തികേട് മണത്തു. സൗജന്യയ്ക്ക് വേണ്ടി പിന്നീട് തിരച്ചിൽ നടത്തിയ മണിക്കൂറുകളായി പിന്നിടാൻ തുടങ്ങി.
ಅನಂತರ ಮರುದಿವಸ ಕೂಡ ನಾವು ಅದೇ ದಿವಸ ನನ್ನ ಮಗಳು ಕಾಣೆಯಾದ ದಿವಸ ಬೆಳ್ತಂಗಡಿಗೆ ಹೋಗಿ ಅಲ್ಲಿ ಕೂಡ ಕಂಪ್ಲೇಂಟ್ ಕೊಡಲಿಕ್ಕೆ ಹೋಗಿದ್ದೆವು. ಅಲ್ಲಿ ಕಂಪ್ಲೇಂಟ್ ಅಲ್ಲಿ ಕೂಡ ಇವತ್ತು ಕಂಪ್ಲೇಂಟ್ ತಗೊಳಕ್ಕೆ ಆಗುದಿಲ್ಲ, ನಾಳೆ ಬನ್ನಿ ಫೋಟೋ ಕೊಡಿ ಅಂತ ಹೇಳಿದರು. ಆನಂತರ ಎಲ್ಲರೂ ಪೊಲೀಸ್ ನಮ್ಮ ಮನೆಗೆ ಬಂದು ಮಗಳ ಫೋಟೋ ಕೇಳಿದರು. ಪುಸ್ತಕ ಎಲ್ಲ ಚೆಕ್ ಮಾಡಿದರು. ಪುಸ್ತಕದಲ್ಲಿ ಒಂದೆರಡು ನಂಬ್ರ ಇತ್ತು, ಅಂದರೆ ಅವರ ಚಿಕ್ಕಮ್ಮ ಒಂದೆರಡು ನಂಬ್ರ ಇತ್ತು ಅಷ್ಟೇ. ಆ ನಂಬ್ರನ್ನು ಹಿಡ್ಕೊಂಡು ಹೋಗಿದ್ದಾರೆ. ಆಮೇಲೆ ಎಲ್ಲ ಪುಸ್ತಕ ಚೆಕ್ ಮಾಡಿ ಪುಸ್ತಕ ಬೇರೆ ಏನೂ ಇರಲಿಲ್ಲ. ಮರು ದಿವಸ ಅದೇ ಜಾಗ ಎಲ್ಲ ಎಷ್ಟು ಜನ ಇದ್ರೆ, ನಾವು ಮುಂದಿನ ದಿವಸ ಎಷ್ಟು ಜನ ಸೇರಿದೆವೋ ಅಷ್ಟು ಜನ ಕೂಡ ಸೇರಿ ಇಡೀ ಕಾಡೆಲ್ಲ ಹುಡುಕಾಡಿದರು. ನಾನು ಮರು ದಿವಸ ನಾನು ಹೋಗಿಲ್ಲ.
അവസാനം പോലീസ് സ്റ്റേഷനിൽ സൗജന്യയുടെ അച്ഛൻ പരാതി നൽകി. അന്വേഷിക്കാമെന്ന് പറഞ്ഞ് അച്ഛനെ തിരിച്ചയച്ചു. മകളെ കണ്ടെത്താൻ തന്നാൽ കഴിയും പോലെ അയാളും തിരച്ചിൽ തുടർന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, കണ്ടെത്താൻ കഴിഞ്ഞില്ല. പരാതി ലഭിച്ച ഉടനെ പോലീസ് അവരുടെ കർത്തവ്യം നിർവഹിച്ചിരുന്നെങ്കിൽ ഒരു സമയം സൗജന്യയെ എവിടെയോ പിച്ചി ചീന്തുന്ന കാബാലമാരിൽ നിന്നും ഒരു ജീവനെങ്കിലും രക്ഷിക്കാമായിരുന്നു. പിറ്റേ ദിവസം സൗജന്യയുടെ മൃതദേഹം കൂട്ടബലാത്സംഗത്തിൽ നടത്തിയ നിലയിൽ ലഭിച്ചു.
ಸಹ ಹುಡುಕುವಾಗ ಮಗಳ ಬಾಡಿ ಸಿಕ್ಕಿತ್ತು. ಮಗಳ ಬಾಡಿಯಲ್ಲಿ ಎಷ್ಟು ಜಾಗ ಇದೆ ಅಷ್ಟಕ್ಕೆಲ್ಲ ತಮ್ಮಂದಿರು ನನಗೆ ತೋರಿಸಿಲ್ಲ, ನಾನು ನೋಡಿಲ್ಲ, ನಾನು ಹೇಳಿರುವುದನ್ನು ಮಾತ್ರ ಕೇಳಿದ್ದೇನೆ.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോലീസ് പ്രതിയെ പിടിച്ചു. ആരൊക്കെയോ തല്ലിച്ചതച്ച രീതിയിൽ ഒരു മാനസിക രോഗിയായ ഒരാളെയാണ് പോലീസിന് പ്രതിയായി കിട്ടിയത്. അയാളെ തല്ലിച്ചതച്ചവരാണ് യഥാർത്ഥ പ്രതികളെന്ന് അന്നേ ആക്ഷേപമുണ്ടായി.
സന്തോഷ് റാവു എന്ന മനോരോഗിയെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിച്ചവശനാക്കി. സ്റ്റേഷന് പുറത്തുനിന്ന് സൗജന്യയുടെ മാതാപിതാക്കൾ അലറി വിളിക്കുന്നുണ്ടായിരുന്നു, സന്തോഷ് റാവു അല്ല, മറിച്ച് അവളെ പിടികൂടിക്കൊണ്ടുവന്നവരാണ് യഥാർത്ഥ പ്രതികളെന്ന്. ഇനി പറയുന്നത് പ്രതികൾക്കും അവരെ പോറ്റി വളർത്തുന്ന പ്രബലന്മാർക്കും വേണ്ടി പോലീസ് കാട്ടിയ ലജ്ജിപ്പിക്കുന്ന അഡ്ജസ്റ്റ്മെന്റുകളാണ്. ആരൊക്കെയോ ചേർന്ന് പിടിച്ചുകൊണ്ടുവന്നയാളെ പോലീസ് പ്രതിയാക്കി.
ഒടുവിൽ കോടതി പോലും പറഞ്ഞു ഈ കേസുമായി സന്തോഷ് റാവുവിന് കുലബന്ധമില്ലെന്ന്. സൗജന്യ കൂട്ടബലാത്സംഗത്തിനിരയായി എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ കേസിലെങ്ങനെ ഒറ്റപ്രതി മാത്രമാകും? ഈ ചോദ്യത്തിന് പോലീസിന് മറുപടിയില്ല. സൗജന്യയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്രവം കണ്ടെത്തി കൃത്യസമയത്ത് പരിശോധന നടത്താനും പോലീസ് ശ്രമിച്ചതേയില്ല.
For the entire
സൗജന്യ കേസിലെ പലരും ദുരൂഹ സാഹചര്യത്തിൽ പിന്നീട് മരണപ്പെടുകയുണ്ടായി. ഈ കേസ് സി ബി ഐ വരെ അന്വേഷിച്ചെങ്കിലും മെഡിക്കൽ തെളിവുകളില്ലെന്ന ഒറ്റ കാരണത്താൽ പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. സൗജന്യയ്ക്ക് നീതി ലഭിക്കണമെന്ന് പറഞ്ഞ് ഇന്നും പല ക്യാമ്പയിനും നടക്കുന്നുണ്ട്.
ആണ്. ഇവിടെയാണ് സൗജന്യ അന്തി ഉറങ്ങുന്നത്. സൗജന്യയെ കൊന്നതാരെന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരമായിട്ടില്ല. പോലീസിനത് കണ്ടുപിടിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നതാകും ശരി. എന്തായാലും സൗജന്യ കൊലക്കേസിനു ശേഷമാണ് ധർമ്മസ്ഥലയിലെ നിഗൂഢതകളെപ്പറ്റി ആദ്യമായി ചർച്ചയുയരുന്നത്.
ഇനി നമുക്ക് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലേക്ക് വരാം. അതിങ്ങനെയാണ്: പതിനൊന്ന് വർഷങ്ങൾക്ക് മുന്നെയാണ് ഞാൻ കുടുംബസമേതം മറ്റൊരു സംസ്ഥാനത്ത് താമസം തുടങ്ങുന്നത്. ഈ സംഭവശേഷം എല്ലാ ദിവസവും തങ്ങളെ വേട്ടയാടപ്പെടുകയാണ്. ഭീഷണികളുമുണ്ട്. ഒരു കീഴ്ജാതിക്കാരനായി ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് ഡിസംബർ വരെ ഈ ക്ഷേത്രവുമായുള്ള ക്ലീനിങ് ജോലികൾ ചെയ്തിരുന്നു. നേത്രവാതി പുഴയോരത്തും പരിസരങ്ങളിലുമായിരുന്നു തൻ്റെ ജോലി. തുടക്കത്തിലെ നിരവധി മൃതദേഹങ്ങൾ ഞാനവിടെ കണ്ടു. അത് ആത്മഹത്യ ചെയ്തവരോ അല്ലെങ്കിൽ മുങ്ങി മരിച്ചവരോ ആവാമെന്നാണ് അന്ന് ഞാൻ കരുതിയത്. പലരും ഡ്രസ്സുകൾ പോലും ഇല്ലാത്തവരായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ക്ഷേത്രത്തിലെ മുഖ്യ മേൽനോട്ടക്കാരൻ മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ എന്നോട് ആദ്യം ആവശ്യപ്പെടുന്നത്. പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഭീഷണിയായി. പോലീസിൽ പരാതി നൽകുമെന്ന് പറഞ്ഞപ്പോൾ കൊടിയ മർദ്ദനങ്ങളാണ് അതിൻ്റെ പേരിൽ എനിക്കുണ്ടായത്. പറഞ്ഞ ജോലി ചെയ്തില്ലെങ്കിൽ ഈ കിടക്കുന്നവരുടെ അവസ്ഥ ഉണ്ടാവുമെന്നും വരെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ താൻ ആ കൃത്യത്തിൽ പങ്കാളിയായെന്നാണ് അദ്ദേഹം വിവരിക്കുന്നത്. അടിവസ്ത്രങ്ങളോ എന്തിന് ഡ്രസ്സുകൾ പോലും ഇല്ലാത്ത നിരവധി സ്ത്രീകളുടെ മൃതദേഹങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കൊടിയ പീഡനങ്ങളും ലൈംഗിക പീഡനങ്ങളും വരെ നടന്നവർ അതിലുണ്ടായിരുന്നു. പല രീതിയിലും കൊലപ്പെടുത്തിയതിൻ്റെ പാടുകളും തെളിവുകളും മുറിവുകളും കാണാൻ കഴിഞ്ഞു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറോളം സ്ത്രീകളാണ് ബലാത്സംഗത്തിന് ഇരയാവുകയും കൊല്ലപ്പെട്ട് കുഴിച്ചു മൂടുകയും ചെയ്തിട്ടുള്ളത്. മേൽനോട്ടക്കാരൻ കൊണ്ടുപോയ ഇടത്തിലെല്ലാം മൃതദേഹങ്ങൾ ഉണ്ടാവുമായിരുന്നു. അതിൽ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളുമുണ്ടായിരുന്നു. തന്നെ ഏറെ വിഷമിപ്പിച്ചൊരു സംഭവം അയാൾ വിവരിക്കുന്നുണ്ട്. കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിനടുത്ത് ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടു. ആ കുട്ടിക്ക് പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിലേ പ്രായമുള്ളൂ. രണ്ടായിരത്തി പത്തിലാണ് ആ സംഭവം. സ്കൂൾ യൂണിഫോമിലായിരുന്നു ആ കുട്ടി. ബലാത്സംഗം ചെയ്ത എല്ലാ പാടുകളും ആ കുഞ്ഞു ശരീരത്തിൽ കാണാൻ കഴിഞ്ഞു. ഒരു കുഴി കുത്തി സ്കൂൾ ബാഗോടുകൂടി കുഴിച്ചിടാനാണ് എനിക്ക് ലഭിച്ച വിവരം.
ഇവിടെ സ്ത്രീകളും കുട്ടികളും മാത്രമല്ല, ധർമ്മസ്ഥലയെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന അനാഥർ, ബന്ധുക്കളും കുടുംബക്കാരും ഉപേക്ഷിച്ച മനുഷ്യർ, യാചകർ, ഇവരുടെ എല്ലാം കൊലയ്ക്ക് ഞാൻ സാക്ഷിയായിട്ടുണ്ട്. കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിടുകയാണ് ചെയ്തതെങ്കിലും കത്തിച്ചു കളയാൻ എൻ്റെ മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു. അവസാനം ഈ ക്രൂരതയുടെ ലോകത്ത് നിന്നും അയാൾ രക്ഷപ്പെട്ട വിവരങ്ങളും അതിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് ആ സംഭവമുണ്ടായത്. തൻ്റെ കുടുംബത്തിലെ ഒരു കൗമാരക്കാരി ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായി. ക്ഷേത്രത്തിലെ മേൽനോട്ടക്കാരൻ്റെ ബന്ധത്തിലുള്ള ഒരാളായിരുന്നു ഇത് ചെയ്തത്. ആ സംഭവത്തോടെയാണ് എല്ലാം വിട്ടൊഴിഞ്ഞ് നാടുവിടാൻ ഇടയായത്. അയൽ സംസ്ഥാനത്ത് പേരുകൾ ഒളിപ്പിച്ചും വീടുകൾ പലപ്പോഴും മാറിയുമാണ് താമസിച്ചിരുന്നത്. ഇത്രയുമാണ് പോലീസിന് നൽകിയ വിവരണത്തിലുണ്ടായിരുന്നത്. ഇതൊക്കെ വെച്ച് വേണ്ട നടപടികൾ ഉണ്ടാവുമോ, അന്വേഷണം ശരിയായി നടക്കുമോ, സത്യം പുറത്തു വരുമോ എന്നൊന്നും അറിയില്ല. പലർക്കും ഈ വിഷയത്തിൽ ഇടപെടാൻ തന്നെ ഭയമാണ്. ജീവന് ഭീഷണിയാവുമോ എന്ന് തന്നെയാണ് മുഖ്യ കാരണം. ഇതിന് മുമ്പ് ഇവിടെ നടന്ന പല മുഖ്യ കേസുകളും ഇല്ലാതായത് നമ്മുടെ മുന്നിലുണ്ട്. ആ കേസുകളുടെ വിധി, അത് ഉൾപ്പെട്ടവരുടെ വിധി എല്ലാം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരടി പോലും മുന്നോട്ട് ഈ കേസ് പോകുമോ എന്ന് സംശയമാണ്. അതല്ല, ഈ പറഞ്ഞ വ്യക്തി വേറെ എന്തെങ്കിലും ലക്ഷ്യം മുന്നിൽ കണ്ട് ക്ഷേത്രത്തെയും നടത്തിപ്പുകാരെയും കരിവാരി തേക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. എല്ലാം ശരിയായി അന്വേഷിച്ചാലേ കണ്ടെത്താനാവൂ. അത് നടക്കുമോ എന്ന് നമുക്ക് ആദ്യം നോക്കാം.